മലബാറിന്റെ സുവർണ മോഹങ്ങൾക്ക് സാക്ഷാത്കാരത്തിന്റെ പൊൻതിളക്കമേകാൻ സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹയ golden diamonds, KC tower, CH bypass, Wandoor.
Kalikavu Chengode പൂവത്തിക്കുണ്ടിലെ പുഴയോരത്തെ തകർച്ച നേരിടുന്ന വീടുകൾ ജില്ലാ പഞ്ചായത്ത് മെമ്പർ VP ജസീറ സന്ദർശിച്ചു. വർഷങ്ങളായി തുടരുന്ന ഭീഷണിക്ക് അറുതി വരുത്തുന്നതിന് വിഷയം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് ജസീറ പറഞ്ഞു.
പിന്നെ പറച്ചിലില്ല. ഓരോ കാര്യത്തിൽ വരും, അത് പിന്നെ അവിടെ പോകും. ഇനി മുന്നേ ശരിയാക്കി തരാൻ പറഞ്ഞതാണ്. ഈ തോടൊക്കെ വെള്ളം മറിഞ്ഞു കഴിഞ്ഞാൽ എത്ര വീടുകളാ താഴത്തൊക്കെ ഇതാവുന്നറിയോ?
സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നതിന് ജില്ലാ പഞ്ചായത്തിൽ നിന്ന് ഫണ്ട് ലഭ്യമാക്കുമെന്നും അവർ പറഞ്ഞു.
ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് പിന്നെ ചെങ്കോടുള്ള നമ്മുടെ വള്ളിപ്പാടൻ റഷീദ് റോഡ് കലുങ്കിന്റെ ഈ ഭാഗത്താണുള്ളത്. ഇവിടെ ഇപ്പോൾ കഴിഞ്ഞ 2-3 ദിവസത്തിലുള്ള ശക്തമായ മഴയ്ക്ക് ഇവിടെ വീടിന്റെ പിന്നെ ബാക്കിലുള്ള വീടുകളുടെ ബാക്കിലൊക്കെ ഇടിഞ്ഞ് വളരെയധികം അപകടാവസ്ഥയിലുള്ള ഒരു അവസ്ഥയാണ് ഇപ്പോൾ കാണാൻ കഴിഞ്ഞത്. എന്തായാലും പിന്നെ ഈ ഒരു പ്രദേശത്തുള്ള ഒരു 10-15 കുടുംബങ്ങൾക്ക് അവരുടെ സ്വത്തിനും അവരുടെ പിന്നെ ജീവനും ഒക്കെ ഭീഷണിയാവുന്ന രീതിയിലാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഈ ഒരു പിന്നെ ഭാഗത്തേക്ക് നമ്മൾ ജില്ലാ പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ ഞാനിവിടെ മുൻപ് ഇവിടെ വരികയും അത് കാണുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളൊരു 20 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്കറിയാം, ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഇനിയിപ്പം മഴക്കാലം കഴിയുമ്പോഴാണ് നമുക്ക് ആ പദ്ധതി നടപ്പിലാക്കാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും അതുകൊണ്ടൊന്നും ഇവിടെ ഈ ഒരു ഭീഷണി ഇവിടെ പിന്നെ ഒഴിവാക്കാൻ നമുക്ക് സാധിക്കില്ല എന്നുള്ളത് നമുക്കറിയാം. വലിയൊരു തുക അത്യാവശ്യമായി വരുന്ന ഒരു ഘട്ടമാണ്. എന്തായാലും ഇവിടെയുള്ള ആളുകളുടെയൊക്കെ അവസ്ഥ നമ്മൾ കേട്ടതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇറിഗേഷനും അതുപോലെ തന്നെ നമുക്കറിയാം പിന്നെ ഡിസാസ്റ്റർ മാനേജ്മെന്റിലൊക്കെ നമ്മൾ എല്ലാവരോടും പറഞ്ഞുകൊണ്ട് നമുക്ക് MLA ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ പിന്നെ ഈ ഒരു പ്രശ്നം നമ്മൾ കളക്ടർ മുമ്പാകെ അവതരിപ്പിക്കുകയും കൂടി ചെയ്യണമെന്നുള്ളതാണ് ഉദ്ദേശം. എന്തായാലും ഇവിടുത്തെ പ്രദേശവാസികൾക്ക് അവരുടെ ജീവനും സ്വത്തിനും ഭീഷണി ഇല്ലാതെ നിൽക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തിക്കണമെന്നുണ്ടെങ്കിൽ വലിയൊരു തുക ആവശ്യമാണ്. അപ്പോൾ അതിനുള്ള കാര്യങ്ങളുമായി ഇവിടെ രണ്ട് കാളികാവ് പഞ്ചായത്തിന്റെ രണ്ട് മെമ്പർമാരുണ്ട്. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതിനുള്ള ശ്രമങ്ങളുണ്ടാവും.
News bureau, Kalikavu.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME bakes, near Manalimal bus stand, Pandikkad road, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.